എന്താടി മോളെ നീ താഴെ ഇരുന്ന് കഴിക്കുന്നത്? ഇവിടെ ഡൈനിങ് ടേബിൾ ഒന്നും ഇല്ലേ?
അത് ഞാൻ അവൻ പറഞ്ഞോ നീ താഴെ ഇരുന്ന് കഴിച്ചാൽ മതി.
അയ്യോ അതല്ല, ഇവിടുത്തെ ഡൈനിങ് ടേബിളിന്റെ കാലിൽ എന്റെ കാല് ചെറുതായിട്ടൊന്ന് തട്ടി.
അതിന് തറയിലിരുന്ന് കഴിക്കുന്നത് എന്തിനാ?
എന്റെ കാല് തട്ടി ദേഷ്യത്തിൽ ചേട്ടൻ ടേബിളിന്റെ കാലെല്ലാം തല്ലി ഓടിച്ച്. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ തറയിലിരുന്നാ കഴിക്കുന്നത്.
ഏ ഏ
ഒരു പ്രത്യേക ടൈപ്പ് മനുഷ്യനാ. ഇന്നലെ ഞാനൊരു പാറ്റയെ കണ്ട് പേടിച്ചതിന് ആ പാറ്റ എന്താ ചെയ്തെന്നറിയോ?
പാറ്റ എന്ത് ചെയ്ത്?
ആ പാറ്റയെ പിടിച്ച് ഫെവിക്വിക്ക് വെച്ച് ടി വിയിൽ ഒട്ടിച്ചു വെച്ച്, എന്നിട്ട് ആകാശഗംഗ സിനിമ ഇട്ടു കൊടുത്ത്.
അതെന്തിന്?
പാറ്റയെ പേടിപ്പിക്കാൻ.
Oh my God, certified psycho.
ഒരു ദിവസം എനിക്ക് തലവേദന എടുത്തതിന് മരം മുറിക്കുന്ന വാളും എടുത്തോണ്ട് വന്ന്.
തലവേദന എടുക്കുന്നതിന് മരം മുറിക്കുന്ന വാളെന്തിനാ?
ചേട്ടന്റെ വേദനയില്ലാത്ത തല എനിക്ക് വെച്ചിട്ട് എന്റെ വേദനയുള്ള തല ചേട്ടന് വെക്കാന്. നാട്ടുകാർ ഓടിക്കൂടിയില്ലായിരുന്നെങ്കിൽ രണ്ട് തല ഇവിടെ കിടന്ന് ഉരുണ്ടേനെ.
എന്നിട്ടാ തലയും വെച്ചോണ്ട് അവൻ എങ്ങോട്ട് പോയി?
വെളിയിലെങ്ങാണ്ട് നിപ്പുണ്ട്.
ഇങ്ങോട്ട് കുനി.
നിങ്ങൾ അങ്ങേരുടെ മുന്നിൽ വെച്ച് എന്നെ വഴക്കൊന്നും പറയല്ലേ. ദോണ്ട നിൽക്കുന്നു.
മാമ.
അയ്യോ മക്കളെ, നിന്റെ കൈക്കെന്താ പറ്റി?
വാവച്ചി പറഞ്ഞില്ലേ?
രാത്രി കിടന്നപ്പം ചേട്ടന്റെ ഇടത്തെ കൈ അറിയാതെ എന്റെ താടിക്ക് തട്ടി.
വാവച്ചിക്ക് നൊന്തോ എനിക്ക് സഹിക്കത്തില്ല മാമ. ഞാൻ വലത്തേക്കൊക്കെ എൻ്റെ ഇടത്തേക്ക് തല്ലിയും കുടിച്ച്.
അളിയൻ എന്താ വയ്യേ? സ്വന്തം കൈ ആരെങ്കിലും തല്ലി ഒടിക്കുവോ?
എൻ്റെ വാവച്ചിയെ തൊട്ടാ അത് ഏത് പൊന്നു തമ്പുരാൻ്റെ കൈയാടേലും ഞാൻ തല്ലി പിടിക്കും.
അളിയന്റെ ചുണ്ടും വീങ്ങിയിരിക്കുന്നല്ലോ, ഇതാരാ കടിച്ചു പറിച്ചേ? അളിയൻ തന്നെ ആയിരിക്കും അല്ലേ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഈ പിള്ളേരുടെ ഒരു കാര്യം.
അയ്യോ മാമ, അതൊന്നും അല്ല, എന്റെ കാലിലൊരു കട്ടുറുമ്പ് അടിച്ചായിരുന്നു.
അതിന്.